ഇനി നമ്മുടെ മെയിൻ കാര്യം വരുന്നത്, നമ്മൾ ഗോവയിൽ പോകുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലൊരു പണി കിട്ടും. കുറേ വട്ടം പ്ലാൻ ചെയ്തിട്ട് നടക്കാത്ത trip നിങ്ങൾക്കുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു ട്രിപ്പാണ് ഞങ്ങളുടെ ഈ Goa trip എന്ന് പറയുന്നത്. കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോഴാണ് ഞങ്ങൾക്ക് അത് പോകാൻ പറ്റിയത്. നാട്ടിൽ ഈ വട്ടം പോയപ്പോൾ ഞങ്ങൾ ഗോവയ്ക്കും കൂടി പോയിട്ടോ. അപ്പോൾ പാക്കേജിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഈ റൂം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പയ്യൻ ഞങ്ങൾ കൊണ്ടുപോണത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റൂമായിരുന്നു. അതുപോലെ റൂമിൽ AC ഉണ്ടായിരുന്നു, അതുപോലെ ഹാളിലും AC ഉണ്ടായിരുന്നു. 4000 റുപ്പീസ് ആയിരുന്നു ഒരാൾക്ക് പെർ ഹെഡ്. നമുക്ക് ഫുഡ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു. ലഞ്ച് മാത്രം ഇല്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ബൊഫെ പോലെയാണ് അവർ ചെയ്യുക ഫുഡ് എന്ന് പറയുന്നത്. ചില ദിവസങ്ങൾ പൂരി, മസാലക്കറി, സാമ്പാർ, അതുപോലെ ചായ ഉണ്ടാവും അതിൻ്റെ കൂടെ, പിന്നെ ന്യൂഡിൽസ്, അങ്ങനെ 2-3 ഓപ്ഷൻസാണ് അവർ ഇൻക്ലൂഡ് ചെയ്യുന്നത്. രാവിലെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഷോപ്പിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴാണ് ഈ ബീച്ചിൻ്റെ സൈഡിലേക്ക് നമ്മൾ മെയിനായിട്ട് വരാം. കാരണം വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെ എല്ലാം സാധനങ്ങളും സെറ്റ് ചെയ്ത് അവർ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടി വൈബിലേക്ക് വരാൻ വേണ്ടിയിട്ട് ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, സീറ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ വൈകുന്നേരം ആകുമ്പോഴേക്കും. ശരിക്കൊരു ഇരുട്ടൊക്കെ ആയി തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ ഒരു വൈബ് ശരിക്കും മനസ്സിലാവുക. നല്ല ഭംഗിയാണ്, ശരിക്കും നല്ല ഭംഗിയാണ്. ഒരു എൻഡ് തുടങ്ങി, ഇതിപ്പോൾ Bagabeach ആണ്, ഒരു എൻഡ് തുടങ്ങി ആ അറ്റം വരെ ഫുള്ളും ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ Bagabeach ഇന്റെ ഉള്ളിലേക്ക് പോണ അവിടെയായിട്ട് കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. സ്ട്രീറ്റ് പോലെ കുറേ ഷോപ്സും അതിൻ്റെ ഉള്ളിൽ സ്പാ, ഫിഷ് സ്പാ, അതുപോലെ ബിവറേജസ്, കുറേ തുണികളുടെ, ഡ്രസ്സുകളുടെ, അതുപോലെ കുറേ ഐറ്റംസ് ഉള്ള കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ കണ്ടു നടക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ അവിടെ അടുത്തടുത്തായിട്ട് കുറേ പബ്ബുകളുണ്ട്. അതിൽ ഏതിലാണ് നമ്മൾ കയറേണ്ടതെന്ന് നമുക്ക് കൺഫ്യൂഷനാവും. അതുപോലെ കുറേ DJയുടെ ചില പബ്ബുകൾ നമുക്ക് ക്ലോസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലായിരിക്കും അതിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കണ്ടാവുക. അതിന് സ്പെഷ്യലായിട്ട് എൻട്രൻസ് ഫീസും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള സ്ഥലത്തൊക്കെ എൻട്രൻസ് ഫീസ് ഒന്നുമില്ല. പക്ഷെ അവിടെ ചെന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കേണ്ടി വരും. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ് എന്നാലും. പക്ഷേ ആ ഒരു വൈബൊക്കെ ആസ്വദിക്കാൻ നല്ലതാണ് ഈ ബീച്ചിൻ്റെ സൈഡിലാവുമ്പോഴേ. ഒരു 9 മണി, 8 മണി 9 മണി കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ നല്ലപോലെ തിങ്ങി നിറഞ്ഞ് അവിടെ ഒരു വൈബായിട്ടുണ്ടാവും. പിന്നെ DJ ആയി, പിന്നെ പരിപാടികളായി. ഞങ്ങളവിടെ ചെന്ന് ചെറിയ രണ്ട് ബിയറൊക്കെ അടിച്ച് സെറ്റായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെയാണ് ആൾക്കാരൊക്കെ വന്ന് തിരക്കും കാര്യങ്ങളൊക്കെ ആയി ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അങ്ങനെ നമ്മളൊരു എൻഡിൽ നിന്ന് ആ അറ്റം വരെ ഇങ്ങനെ കുറച്ചൊക്കെ നടന്നു. ഈ Bagabeachിന്റെ സൈഡിലുള്ള എല്ലാ പബ്ബുകളും അവരവരുടെ പബ്ബിന്റെ ഫ്രണ്ടിലായിട്ട് കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വെച്ചായിരുന്നു. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും കൂടുതൽ അവരുടെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ആയിട്ട് വെച്ചായിരുന്നു. അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷസ് ഒക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഗോവയിൽ പോയപ്പോൾ ഒരു കാര്യം തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ് മെയിനായിട്ട്, ന്യൂലി കപ്പിൾ, മാരീഡ് കപ്പിൾ, അതുപോലെ കുറേ ഫാമിലീസ്, അങ്ങനെയാണ്. മലയാളികൾ കുറവായിരുന്നു. അതുപോലെ അവിടെ പ്ലേ ചെയ്തിട്ടുള്ള DJ songs ആയാലും ഹിന്ദി സോങ്സ് ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. ഫോറിനേഴ്സും കുറവായിരുന്നു. പക്ഷേ ചില ഷോപ്പുകളിലൊക്കെ ഞങ്ങൾ പോയപ്പോൾ അവിടെ ഫോറിനേഴ്സ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു അപ്പച്ചനും അമ്മച്ചീനെയും, UK-യിലുള്ള ഒരു അപ്പച്ചനും അമ്മച്ചീനെയും മീറ്റ് ചെയ്തിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ നല്ല വൈബാണ് ഗോവയിൽ. ഇത് 3 ദിവസത്തെ ട്രിപ്പായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്.
കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചിമാർ വെച്ച് ഡാൻസ് കളിപ്പിച്ച് പബ്ബുകളുടെ ഫ്രണ്ടിലൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ബീച്ചിന്റെ സൈഡിലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വൈകിട്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോവാണ് ചെയ്തത്. ഇനി നമ്മുടെ മെയിൻ കാര്യം വരുന്നത്, നമ്മൾ ഗോവയിൽ പോകുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലൊരു പണി കിട്ടും. അപ്പോൾ നമ്മൾ ഈ സ്കൂട്ടി കൊണ്ട് എന്തൊരു സാധനം മേടിക്കാൻ വേണ്ടി ഷോപ്പിൽ കയറി ഒരു 5 മിനിറ്റ് പോലും ആയില്ല, തിരിച്ച് ചെന്ന് നോക്കിയപ്പോൾ സ്കൂട്ടി കാണാനില്ല. നോക്കിയപ്പോൾ ടോവിങ് വെഹിക്കിളിന്റെ ആ ഒരു ഇതിന്റെ ഉള്ളിൽ അവർ ആ സ്കൂട്ടി കൊണ്ടുപോകണം. അപ്പോൾ ഞങ്ങൾ പിന്നാലെ ഓടി എന്ത് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീടാണ് മനസ്സിലായത് ഗോവയിൽ ഒറ്റ ഫുട്പാത്തിലും എവിടെയും, അതായത് ലീഗലി ഉള്ള സ്ഥലങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാത്ത എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ അപ്പോൾ ഈ ടോവിങ് വെഹിക്കിൾ എടുത്തുകൊണ്ട് പോകും. ഞങ്ങളുടെ എന്തോ ഭാഗ്യത്തിന് കൺമുമ്പിൽ തന്നെ ഈ വണ്ടി കൊണ്ടുപോകണ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ സാറിനോട് പോയി പറഞ്ഞ് ഫൈൻ അടച്ച് ആ വണ്ടി നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റി. ഇനി ഇൻ കേസ് നമുക്ക് ആ വണ്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന ഒരു സ്ഥലത്ത് പോയി ആ വണ്ടി കളക്ട് ചെയ്ത് ഫൈൻ അടച്ച് നല്ല നൂലാമലയാണ്, നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും.